ഹായ്, മയിൽപീലി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഒരു അവിയലാണ്. അതിലേക്ക് വേണ്ടിയുള്ള കഷ്ണങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ച്, സവാള, കുറച്ച് ചക്കക്കുരു, ഉരുളക്കിഴങ്ങ്, അങ്ങനെ എല്ലാം കൂടെ അരിഞ്ഞ് വൃത്തിയാക്കി ആവശ്യത്തിന് വെള്ളവും വീത്തി നമുക്കൊന്നത് അടുപ്പിൽ വെച്ചൊന്ന് വേവിക്കാം. ഒരു 1.5 ഗ്ലാസ് വെള്ളം നമ്മളതിൽ വെച്ച് പാകത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്കതൊന്ന് വേവിക്കാം. ഒരു അരമുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വെളുത്തുള്ളി 2 ചീര്, 2 പച്ചമുളക്, കുറച്ച് ജീരകം നമുക്കതൊന്ന് ചതച്ചെടുക്കാം. അപ്പം നമുക്ക് അവിയലിന്റെ അരപ്പിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ശകലം പച്ച വെളിച്ചെണ്ണ ഇട്ടിട്ട് കറിവേപ്പിലയും കൂടെ ഇടാം. ചക്കക്കുരുവൊക്കെ ഇട്ട് നല്ല അവിയൽ വെച്ചാൽ നമുക്ക് ശകലം വെളിച്ചെണ്ണയും വീത്തി ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കാം. അപ്പോൾ നമ്മൾ അവിയൽ റെഡിയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.